Hello friends, good morning to all. It's me Juna Jiju from Ambadi online tutorial. Dear friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആദ്യമായി ബോംബെയിലേക്ക് വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ ഇപ്പോഴും ബോംബെയിൽ ജീവിച്ചിട്ടും സ്വന്തമായി ജോ ഒരു യാത്ര ചെയ്യാൻ കഴിയാതെ വിഷമിക്കുന്ന സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ, ഇൻഡിപെൻഡൻ്റ് ആകാൻ വേണ്ടി, സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റായി എവിടെയും ഒറ്റയ്ക്ക് പോകാൻ എങ്ങനെ ആകും എന്നുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്കറിയാം, ബോംബെ എന്ന് നമ്മൾ പറയുന്നത് ഇന്ത്യയിലെ മഹാരാഷ്ട്ര എന്ന സ്റ്റേറ്റിലെ സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റലാണ് മുംബൈ അഥവാ ബോംബെ. ഓക്കെ, അപ്പം ബോംബെയിലെ അല്ലെങ്കിൽ മുംബൈ മുംബൈയിൽ മഹാരാഷ്ട്രയിൽ ഫോർട്ടി എയ്റ്റ് ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അതിൽ താനെ ഡിസ്ട്രിക്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം ബോംബെ മുതൽ താനെ വരെയായിരുന്നു ആദ്യത്തെ റെയിൽവേ. അതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ബോംബെയിൽ വന്നു കഴിഞ്ഞാലുള്ള ബോംബെയിലെ യാത്രാ രീതികൾ ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാം. Hello friends, good morning to all. It's me Juna Jiju from Ambadi online tutorial. Dear friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആദ്യമായി ബോംബെയിലേക്ക് വരുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ ഇപ്പോഴും ബോംബെയിൽ ജീവിച്ചിട്ടും സ്വന്തമായി ജോ ഒരു യാത്ര ചെയ്യാൻ കഴിയാതെ വിഷമിക്കുന്ന സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ, ഇൻഡിപെൻഡൻ്റ് ആകാൻ വേണ്ടി, സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റായി എവിടെയും ഒറ്റയ്ക്ക് പോകാൻ എങ്ങനെ ആകും എന്നുള്ള ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്കറിയാം, ബോംബെ എന്ന് നമ്മൾ പറയുന്നത് ഇന്ത്യയിലെ മഹാരാഷ്ട്ര എന്ന സ്റ്റേറ്റിലെ സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റലാണ് മുംബൈ അഥവാ ബോംബെ. ഓക്കെ, അപ്പം ബോംബെയിലെ അല്ലെങ്കിൽ മുംബൈ മുംബൈയിൽ മഹാരാഷ്ട്രയിൽ ഫോർട്ടി എയ്റ്റ് ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അതിൽ താനെ ഡിസ്ട്രിക്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം ബോംബെ മുതൽ താനെ വരെയായിരുന്നു ആദ്യത്തെ റെയിൽവേ. അതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ബോംബെയിൽ വന്നു കഴിഞ്ഞാലുള്ള ബോംബെയിലെ യാത്രാ രീതികൾ ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാം. Hello friends, good morning to all. It's me Juna Jiju. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവുകയാണ്. അതിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ഞങ്ങൾ ബോംബെയിലേക്ക് പോകാൻ വേണ്ടി കല്യാണിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി രണ്ട് രീതിയുണ്ട്. ഓൺലൈൻ ടിക്കറ്റ് എടുക്കാം, അതുപോലെ പ്ലാറ്റ്ഫോമിൽ പോയി ടിക്കറ്റ് എടുക്കാൻ കഴിയും. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇൻഡിക്കേറ്റർ കാണും. ഇൻഡിക്കേറ്ററിൽ നോക്കിയിട്ട് വേണം നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് നിങ്ങളുടെ ട്രെയിൻ വരിക എന്നുള്ളത് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ലോക്കൽ ട്രെയിൻ വരുന്നുണ്ട്. ഇത് എ സി ട്രെയിനാണ്. എ സി ട്രെയിനിന് റേറ്റ് കൂടുതലാണ്. ലോക്കൽ ട്രെയിനാണ് എ സി ഉണ്ട്, അതുപോലെ തന്നെ നോർമലും ഉണ്ട്. എ സി ട്രെയിനാണെങ്കിൽ one person one nought five റുപ്പീസാണ്. അതേസമയം ഇത് എ സി ട്രെയിനിൻ്റെ ഇൻസൈഡ് വ്യൂ ആണ് കാണുന്നത്. അത് നോർമൽ ട്രെയിനിലാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റീൻ ഓർ ട്വൻറ്റി റുപ്പീസ് വരും, പെർ പേഴ്സൺ വരും. പക്ഷെങ്കിൽ എ സി ട്രെയിനിലാണെങ്കിൽ നമുക്ക് വൺ not five. ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ലത് എ സി ട്രെയിൻ തന്നെയാണ്. അതുപോലെ കുട്ടികൾക്ക് കുട്ടികളെയൊക്കെ ഒരുമിച്ച് ബോംബെയിലേക്ക് ബോംബെയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എ സി ട്രെയിനാണ് ഏറ്റവും ബെസ്റ്റ്. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവും, കുട്ടികൾക്ക് നല്ല റേറ്റ് ഉണ്ടാവും. ഈ റേറ്റിനനുസരിച്ച് തന്നെ കുട്ടികൾ എൻജോയ് ചെയ്യാൻ പറ്റും എന്നതാണ് എ സി ട്രെയിനിൻ്റെ മറ്റൊരു ഗുണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ കുട്ടികൾക്ക് ട്രെയിനിലെത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കല്യാണിൽ നിന്ന് ബോംബെയിലേക്ക് എത്താൻ one and half two hours ഉണ്ടാവും. ലോക്കൽ ട്രെയിനിലാണെങ്കിൽ അത് എൻജോയ് ചെയ്യുകയാണ്. ഫോണൊന്നും കുട്ടികൾക്ക് കൊടുക്കാതെ കുട്ടികളെ ഒരുമിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയതാണ് എ സി ട്രെയിൻ. അതുപോലെ ലോക്കൽ ട്രെയിനിൽ നമ്മൾ പോവുകയാണെങ്കിൽ രണ്ട് തരം ലോക്കൽ ട്രെയിനുണ്ട്. ഒന്ന് ഫാസ്റ്റ് ആയിരിക്കും, ഒന്ന് സ്ലോ ആയിരിക്കും. ഇത് ബോംബെയിലെ ടാക്സിയാണ്. ഫാസ്റ്റ് വണ്ടിയിലാണെങ്കിൽ വൺ അവർ കൊണ്ട് നമുക്ക് ബോംബെയിലെത്താം. അതുപോലെ ഞങ്ങൾ ഇത് പോകുന്ന മുംബൈ സെൻട്രൽ ആണ് ഇപ്പോൾ കണ്ടു നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുംബൈ സെൻട്രൽ സ്റ്റേഷൻ്റെ ഇൻസൈഡ് വ്യൂ ആണ് കാണുന്നത്. നമുക്ക് സ്ലോ വണ്ടിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ വൺ ആൻഡ് ഹാഫ് അവർ എടുക്കും ബോംബെയിലെത്താൻ. ആദ്യമായിട്ട് ബോംബെയിൽ വരികയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഫസ്റ്റ് നിങ്ങൾ പോകേണ്ട പ്രോപ്പർ പ്ലേസ്, അതുപോലെ ലാംഗ്വേജ്. നിങ്ങൾക്കിപ്പോൾ ലാംഗ്വേജ് പ്രോബ്ലം, ബോംബെയിൽ ഹിന്ദി മറാത്തിയാണ് മഹാരാഷ്ട്രയിലെ മദർ ടങ് എങ്കിലും ഹിന്ദി യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഹിന്ദിയിൽ സംസാരിക്കും. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ഹിന്ദി അറിയില്ല എങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പം നമുക്കറിയാം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്ത് നിങ്ങളെ ലാംഗ്വേജിൽ സംസാരിച്ചിട്ട് അത് വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ചോദിക്കാനുള്ള ഇതുണ്ട്, അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഉണ്ട്. അതുപോലെ നിങ്ങൾക്കിപ്പം ലോക്കൽ ട്രെയിനിൽ ലോക്കൽ ട്രെയിനിൻ്റെ ഇൻഡിക്കേഷന് വേണ്ടി എം ഇൻഡിക്കേറ്റർ എന്നൊരു ആപ്പുണ്ട്. ആ ആപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോക്കൽ ട്രെയിൻ എവിടുന്ന് എവിടേക്ക് എത്ര ടൈമിലാണ് ആ ലോക്കൽ ട്രെയിൻ, അത് ഞാനിവിടെ പിൻ ചെയ്ത് ഇവിടെ സ്ക്രീനിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഓക്കെ, അതാണ് രണ്ടാമത്തെ കാര്യം. അതുപോലെ പിന്നെയുള്ളത് നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ ടാക്സിക്കാരോട് ചോദിക്കുമ്പോൾ നിങ്ങൾ അറിയാത്തതുപോലെ ചോദിക്കാതെ അറിയുന്ന പോലെ മനസ്സിലാക്കി അറി എല്ലാം അറിയുന്നത് പോലെ ചോദിക്കുക. അല്ലെങ്കിൽ പരിചയമുള്ള ആരെങ്കിലും. എന്തായാലും ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്ക് വഴിയോ സോഷ്യൽ മീഡിയ വഴി പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ വഴി കോണ്ടാക്ട് ചെയ്ത് ഇട്ട് വേണം നിങ്ങൾ ബോംബെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടും അല്ല. അതുപോലെ ബോംബെയിൽ വരുമ്പോൾ ഒരു പേടിയോടെ വരേണ്ട ഒരാവശ്യവും വരുന്നില്ല. ലാംഗ്വേജിൽ പ്രോബ്ലം സോൾവ് ചെയ്യാം നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി. ട്രെയിനിൻ്റെ ടൈമിങ് സോൾവ് ചെയ്യാം എം ഇൻഡിക്കേറ്റർ വഴി. അതുപോലെ തന്നെ എ സി ട്രെയിൻ യൂസ് ചെയ്യാം, അധികം റഷില്ലാതെ പോകാൻ വേണ്ടി. പൈസ നമുക്കൊരു മാനദണ്ഡമാണ്, എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനുള്ള ആൻസറുമായി അടുത്ത വീഡിയോയിലേക്ക് വരാം. Bye bye.